നമസ്കാരം. സ്വർണ വിപണിയിൽ ഉണ്ടാകുന്ന വിലക്കയറ്റവും വിലക്കുറവും ഒക്കെ ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. ഏതെങ്കിലും ഒരു മാറ്റമുണ്ടാകാൻ എല്ലാവരും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വരാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിലേക്ക് ഉറ്റുനോക്കുകയാണ് രാജ്യത്തെ പ്രധാന വാണിജ്യ വ്യവസായ മേഖലകളെല്ലാം. അതിൽ തന്നെ സ്വർണ വിപണിയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇതിനോടകം സർവകാല റെക്കോർഡിലെത്തിയ സ്വർണവിലയെ സ്വാധീനിക്കുന്ന എന്ത് പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ ഉണ്ടാകുക എന്നാണ് എല്ലാവരുടെയും ആകാംക്ഷ. കഴിഞ്ഞ ജൂലൈയിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കുറയ്ക്കാനുള്ള സർക്കാർ തീരുമാനം വിപണിയെ നല്ല രീതിയിൽ സ്വാധീനിച്ചിരുന്നു. എന്നാൽ വരാനിരിക്കുന്ന ബജറ്റിൽ താരിഫ് വർദ്ധിപ്പിക്കുന്നത് പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കിയേക്കുമെന്ന് വേൾഡ് കൗൺസിലിന്റെ മുന്നറിയിപ്പ്. 2025-26 ബജറ്റിന് മുന്നോടിയായി സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ ഉയർത്തരുതെന്ന് WGC ഇന്ത്യയുടെ റീജിയണൽ CEO Sachin Jain പറഞ്ഞു. വരാനിരിക്കുന്ന ബജറ്റിൽ ഇറക്കുമതി തീരുവയിൽ ഏതെങ്കിലും വർധനവ് വരുത്തുന്നത് പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കിയേക്കാം. കള്ളക്കടത്തിന്റെ വർധനവ്, ആഭ്യന്തര സ്വർണ്ണവില ഉയരൽ, വ്യവസായത്തെ പിന്നോട്ടടിപ്പിക്കൽ എന്നിവയാണ് സാധ്യമായ പ്രത്യാഘാതങ്ങൾ. എന്നാൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ കൊണ്ട് തന്നെ ഇതൊക്കെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു സമന്വയ അന്തരീക്ഷം വളർത്തിയെടുക്കുന്നതിലൂടെ സ്വർണ്ണ വ്യവസായം തുടർന്നും അഭിവൃദ്ധി പ്രാപിക്കുകയും നവീകരിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണ വിപണിയാണ് ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് ഗണ്യമായ സംഭാവന നൽകുന്ന ഒരു മേഖല. മുൻകാലങ്ങളിലേതിന് സമാനമായ പുരോഗമനപരവും ജനസൗഹൃദപരവും വ്യവസായ പിന്തുണയുള്ളതുമായ നയപ്രഖ്യാപനങ്ങളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് ജെയിൻ പറഞ്ഞു. സ്വർണ്ണ വ്യവസായം ഇന്ത്യയുടെ GDPയിലേക്ക് 1.3% സംഭാവന നൽകുകയും ഏകദേശം 2 മുതൽ 3 ദശലക്ഷം ആളുകൾക്ക് തൊഴിൽ നൽകുകയും ജൂലൈയിൽ അവതരിപ്പിച്ച 2024 ബജറ്റിൽ സ്വർണത്തിന്റെ മൊത്തം കസ്റ്റംസ് തീരുവ 15%-ൽ നിന്ന് 6%-ആയി കുറച്ചിരുന്നു. അനൗദ്യോഗിക ഇറക്കുമതി കുറയ്ക്കാനും ഔദ്യോഗിക ചാനലുകൾ സുസ്ഥിരമാക്കാനും ആഭ്യന്തരമായി സ്വർണം വാങ്ങുന്നത് പ്രോത്സാഹിപ്പിക്കാനും ഈ നീക്കം സഹായിച്ചതായി WGC അവകാശപ്പെട്ടു. സ്വർണത്തിന്മേലുള്ള നികുതി കുറച്ചത് കൂടുതൽ സംഘടിതവും സുതാര്യവുമായ വ്യവസ്ഥയിലേക്ക് നയിച്ചു. അതിന്റെ ഫലമായി ശക്തമായ സ്വർണ്ണ വിപണി സൃഷ്ടിക്കപ്പെടാനും കാരണമായി. അതേസമയം പാർലമെന്റ് ബജറ്റ് സമ്മേളനം ജനുവരി 31-ന് ആരംഭിച്ച് ഏപ്രിൽ 4-ന് അവസാനിക്കും. ഫെബ്രുവരി 1-നാണ് ബജറ്റ് അവതരണം. 2024-25-ലെ സാമ്പത്തിക സർവേ ജനുവരി 31-ന് അവതരിപ്പിക്കും. അതേസമയം ഇന്ന് ആഭ്യന്തര വിപണിയിൽ സ്വർണ്ണവിലയിൽ ഇടിവ് നേരിട്ടിട്ടുണ്ട്. 3 ദിവസമായി തുടരുന്ന റെക്കോർഡ് നിരക്കിൽ സ്വർണ്ണവില ഇന്ന് കുറഞ്ഞു. ഒരു പവന് സ്വർണത്തിന് നിലവിൽ 120 രൂപയാണ് പവനിൽ കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് 15 രൂപ താഴ്ന്ന് 7540 രൂപയിലും എത്തിയിരിക്കുകയാണ്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.